പാറളം പഞ്ചായത്തിലെ വെങ്ങിണിശ്ശേരിയിൽ വനിതാ ഹെൽത്ത് ക്ലബ്ബ് പ്രവർത്തനമാരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
പെരിങ്ങോട്ടുകര നാലും കൂടിയ സെന്ററിൽ നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഏഹ്, ഹാളിലാണ് അത് പ്രവർത്തിച്ചു വരുന്നത്. രണ്ടാമത്തെ സെന്ററാണ് നമ്മൾ പാറളം ഗ്രാമപഞ്ചായത്തിലേക്ക് അനുവദിച്ചത്. അത് നാലാം വാർഡിലെ ഈ ഒരു സ്ഥ- ഈ സ്ഥലത്താണ് തീരുമാനിച്ച് ഇവിടെ അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്ഥാപനമായിട്ടുള്ള ഈ സ് പ്രദേശത്ത് സൗകര്യമൊരുക്കിയിട്ടുള്ളത്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ച രീതിയിൽ വനിതകൾക്ക് ഏഹ്, ശാരീരികമായി അവരുടെ വ്യായാമം ഉറപ്പുവരുത്തുന്നതിനും അവർക്ക് എളുപ്പത്തിൽ വന്നു ചേരാവുന്ന പ്രദേശങ്ങളിൽ, ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളിൽ നിന്നും വന്നു ചേരാവുന്ന സൗകര്യത്തോടു കൂടിയ സ്ഥലത്ത് ഇത് സ്ഥാപിക്കുക എന്നുള്ളതാണ്.
ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച വനിതാ ഹെൽത്ത് ക്ലബ്ബ് പഞ്ചായത്തിലെ നാലാം വാർഡിൽ ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിട സമുച്ചയത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ് അധ്യക്ഷത വഹിച്ചു.
അത് എന്തിനാണെന്നുള്ളതിന്റെ വിശദാംശങ്ങളൊക്കെ ഇവിടെ ഷീനേച്ചി വിശദമായിട്ട് പറയുന്നതിനെ കുറിച്ചിട്ട് നമ്മൾ നമുക്കറിയാം, സ്വയം നമുക്ക് ചിന്തിച്ചറിയാം. ഇപ്പോഴത്തെ കാലഘട്ടം നമ്മൾ കോവിഡ് വന്നതിന് ശേഷം നമ്മുടെ ശാരീരികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹെൽത്തുമായി ബന്ധ ഹെൽത്തി ശരീരം നമ്മുടെ എപ്പോഴും ഹെൽത്തി ആയിക്കൊണ്ടിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ശരീരം എപ്പോഴും സംരക്ഷിക്കാൻ നമുക്ക് പറ്റാൻ നേരം കിട്ടില്ല. ഇപ്പം എല്ലാവർക്കും തിരക്ക് പിടിച്ച കാലഘട്ടമാണ്.
വൈസ് പ്രസിഡന്റ് ആശ മാത്യു, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജെയിംസ് പി പോൾ, കെ പ്രമോദ്, വിദ്യാനന്ദനൻ, അംഗങ്ങളായ C B Suresh, P K Lijeev, mini Vinayan, Sminu Mukesh, ASHA worker Soumya Krishnan എന്നിവർ സംസാരിച്ചു.